ഇവിടെ ഒരു വികസനം 25 വർഷമായിട്ട് പുള്ളി നടത്തിയിട്ടില്ല ഇവിടെ.
തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നല്ല വിജയം, പാർട്ടി പോലും വിചാരിക്കാത്ത വിജയമാണ് കൈക്കൊണ്ടത്. അത് ആളുടെ കൂടെ ആളുടെ ക്രെഡിറ്റും കൂടി ഉണ്ട്. അപ്പോൾ 100% ആൾക്കാണ് ചാൻസ് VD Satheesan.
VD Satheesan മുഖ്യമന്ത്രിയാവില്ല. എത്ര 5 പേരെങ്കിലുമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ എടുത്തു കാണിക്കണത്. ഭയങ്കര തർക്കങ്ങളാണ്, ഒരിക്കലും ആവില്ല. LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ഈ പറയുന്ന 99 സീറ്റല്ല, ഒരു 80, 75, 80 സീറ്റോടുകൂടി LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരും.
ഇത്ര നാളും മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച്, പിന്നെ ഒരു കോൺഗ്രസ് ഭരണമാണെങ്കിൽ അതിലൊരു ചെറുപ്പക്കാരെന്ന് പറയാൻ ഒരു മിഡിൽ ഏജ് എന്ന് പറയാനായിട്ട് സതീശനുള്ളൂ.
പറവൂർക്കാർ പ്രതീക്ഷിക്കുന്നത് സതീശനെ തന്നെയാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശന്റെ സ്വന്തം മണ്ഡലമായ പറവൂർ നിയോജക മണ്ഡലത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വന്നിരുന്നു. VD സതീശന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനുള്ള ആംബിയറുണ്ടോ എന്നുള്ള ചോദ്യവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരുന്നു. ഒരു നിഷ്പക്ഷമായ പ്രതികരണമാണ് ഞങ്ങൾ പറവൂരിൽ നിന്നും എടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങൾ കണ്ണിൽ കണ്ട എല്ലാവരോടും ചോദിച്ചപ്പോൾ അതിൽ കൂടുതലും ഉയർന്നു വന്നത് വിമർശനങ്ങളാണ്. VD സതീശനെതിരെയുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാനൊരു കമ്മ്യൂണിസ്റ്റായി, ഞാൻ AKG സെൻറ്ററിൽ നിന്ന് പൈസ മേടിച്ചവനായി. ഞങ്ങൾ കണ്ണിൽ കണ്ട എല്ലാവരോടും ചോദിച്ചപ്പോൾ അതിൽ ആരാണ് കമ്മ്യൂണിസ്റ്റ്, ആരാണ് കോൺഗ്രസ്, ആരാണ് BJP എന്നൊന്നും ഞങ്ങൾക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല. അവരെ കണ്ടാലറിയോ അവർ കമ്മ്യൂണിസ്റ്റാണ് അല്ലെങ്കിൽ അവർ കോൺഗ്രസ് ആണ് BJP ആണെന്നൊക്കെ? ഞങ്ങൾ കണ്ണിൽ കാണുന്ന എല്ലാവരോടും ചോദിച്ചു. അവർ പറഞ്ഞു വരുമ്പോഴാണ് അവരുടെ അനുഭാവം എങ്ങോട്ടേക്കാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്. വിമർശനങ്ങളും അനുമോദനങ്ങളും എല്ലാം ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ കൂടുതലും വിമർശനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു കമ്മ്യൂണിസ്റ്റായി, ഞാനൊരു LDF-കാരൻ, SFI-കാരൻ, AKG സെൻറ്ററിൽ നിന്ന് പൈസ മേടിച്ചവൻ, PR വർക്കുകാരൻ, അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ എനിക്ക് കൊണ്ടു. അപ്പോൾ അത് കാരണം വീണ്ടും ഞങ്ങൾ പറവൂർ നിയോജക മണ്ഡലത്തിൽ എത്തിയിരിക്കുകയാണ്. സാക്ഷാൽ VD സതീശൻ്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള പറവൂർ നിയോജക മണ്ഡലത്തിൽ വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത്തവണ ഞങ്ങൾ പാർട്ടി പ്രവർത്തകരോട്, അതായത് കമ്മ്യൂണിസ്റ്റുകാരോടോ കോൺഗ്രസ്സുകാരോടോ BJPക്കാരോടോ ഒരു പാർട്ടി പ്രവർത്തകരോടും അഭിപ്രായം ചോദിക്കാൻ പോകുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാർ എന്തായാലും VD സതീശനെതിരെ സംസാരിക്കുകയുള്ളൂ, കോൺഗ്രസ്സുകാർ എന്തായാലും VD സതീശനെ പൊക്കി മാത്രമേ സംസാരിക്കുകയുള്ളൂ, BJPക്കാർ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇവരോടൊന്നും ചോദിക്കാതെ ആദ്യമേ തന്നെ ഇവരോട് നിങ്ങൾ പാർട്ടി അനുഭാവിയാണോ അല്ലെങ്കിൽ നിഷ്പക്ഷനാണോ എന്നൊക്കെ ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഞങ്ങളൊരു അഭിപ്രായം എടുക്കുന്നുള്ളൂ. അപ്പോൾ നിഷ്പക്ഷരായിട്ടുള്ള പറവൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് VD Satheesan കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാവുന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ള അഭിപ്രായം ചോദിക്കാനാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ചോദിക്കാൻ പോവുകയാണ്, VD Satheesan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ചേട്ടൻ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകനാണോ?
പാർട്ടിയുമില്ല. ആരെ ആ, ഞാനൊരു പാർട്ടിയുമില്ല ഏട്ടാ.
LDF ആണോ? ഒരു പാർട്ടിയില്ല, നിഷ്പക്ഷനാണോ?
ആ, ആര് വെച്ചാൽ ഞങ്ങൾക്ക് എന്താണ്?
അപ്പോൾ VD
ഞങ്ങൾക്കൊന്നും
അല്ല, നിങ്ങളുടെ പല കാര്യങ്ങളും രാഷ്ട്രീയപരമായിട്ടാണ് കൺട്രോൾ ചെയ്യപ്പെടുന്നത്. അങ്ങനെ പറയല്ലേ, രാഷ്ട്രീയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ ആര് വെച്ചാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അതവർ വികസനങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ മനസ്സ് മുരടിച്ചതാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, VD Satheesan കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്ക് എന്ത് ആര് എനിക്ക് അങ്ങനെ അഭിപ്രായം പറയാനുള്ളൂ. ആര് ജയിച്ചാലും പറഞ്ഞു ഞങ്ങൾക്കൊരു ഇതില്ല.
പക്ഷെ നിങ്ങൾക്ക് വേണ്ടി വികസനം ചെയ്യേണ്ടവരാണ് ഇവര്.
പിന്നെ ആ എന്ത് ചെയ്യാൻ?
അപ്പൊ ചേട്ടൻ ഇങ്ങനത്തെ ഒരു മനസ്സ് മടുക്കാൻ കാരണം എന്താ?
ഏയ് ഏയ് എന്ത് അതാണ് ഒന്നും കിട്ടാനില്ല.
ഒന്നും കിട്ടണില്ല, അതാണോ? വികസനങ്ങളൊന്നും
വെറുതെ ആര് ജയിച്ചാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ പണിയെടുത്ത് ഞങ്ങൾക്ക് ഇല്ല.
ഒന്നും കിട്ടണില്ല.
അല്ലാണ്ട് ഞങ്ങൾ ദിവസം 2 ദിവസം വീട്ടിൽ നിന്ന് ആരും കൊണ്ട് തരും പണിയെടുത്ത് ഇരുന്നു ആരും കൊണ്ട് തരാൻ പോണില്ല.
പക്ഷെ നിങ്ങൾ പണിയെടുത്താൽ എത്ര രൂപ കിട്ടണം? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതിൽ പോലും ഇവരുടെയൊക്കെ ഒരു നിർണായക സ്വാധീനമുണ്ട്. അപ്പൊ നമ്മളതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? അപ്പൊ ഇത്തരത്തിൽ ചേട്ടൻ ഈ രാഷ്ട്രീയത്തോടൊക്കെ മടുപ്പ് വരാൻ കാരണം എന്താ?
എനിക്ക് ഇതൊക്കെ തന്നെയാണ് കാരണം. ഇതൊക്കെ തന്നെയാണ് കാരണം. ആര് ജയിച്ചാലും
ഒന്നും ചെയ്യുന്നില്ലല്ലേ?
ഒക്കെ കണക്കാണ്. എല്ലാവരും കണക്കാണ്.
ആ, എല്ലാവരും കണക്കാണ്.
എല്ലാവരും കണക്കാണ്. അവരുടെ കാര്യം എന്താവും അത്. ശരിയാണ്.
ഏതെങ്കിലും പാർട്ടി അനുഭാവിയാണോ?
ഇല്ല,
കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണോ?
ഞാൻ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ല,
ഒരു പാർട്ടിയിലും ഇല്ലല്ലോ.
ഒരു പാർട്ടിയിലുമില്ല.
പറവൂർ നിയോജക മണ്ഡലമാണോ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ VD Satheesan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നതിനെ കുറിച്ച് എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്
നല്ല അഭിപ്രായമാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരു മുഖ്യമന്ത്രി വന്നാൽ കേരളം ഒരു നല്ല രീതിയിൽ വികസിക്കും എന്ന് തോന്നുന്നുണ്ടോ?
എന്ന് തോന്നുന്നുണ്ട്.
തോന്നാണ്ട്. ആഹാ. അപ്പോൾ പറവൂർ നിയോജക മണ്ഡലത്തിലൊരു നിഷ്പക്ഷനായിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ VD സതീശനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ചേട്ടൻ്റെ?
നല്ല അഭിപ്രായമാണ്. പലർക്കും ഉപകാരിയാണ് പുള്ളി. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിത്വം ഞാൻ പറയണതാണ്, എൻ്റെ വ്യക്തിത്വം ഞാൻ പറയണത്. നല്ല അഭിപ്രായമാണ്, നല്ല ഇതുമാണ്, പ്രവർത്തനമൊക്കെ നല്ലതാണ്. വടക്കേക്കര നിയോജകമണ്ഡലത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ പറവൂർ ഒക്കെ നേരത്തെയുള്ള ആൾക്കാരാണ് വികസനമൊക്കെ ഉണ്ടാക്കിയത്. AR Vijayan, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ചെയ്താക്കണം. ഇനിയൊന്നും ചെയ്യാനില്ല, ഇത്രേ ഉള്ളൂ.
അങ്ങോര് ആണ് മറ്റേ എന്നാ ചൊവ്വര പദ്ധതി കൊണ്ടുവന്നത്. നല്ല നല്ല കാര്യങ്ങൾ പറവൂർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നല്ല ചെയ്തിട്ടുണ്ട്.
ചേട്ടനറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമോ?
ചൊവ്വര പദ്ധതി, പിന്നെ റോഡുകളൊക്കെ ക്ലീനാക്കി, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഞങ്ങളവിടെ ആയുർവേദ ഹോസ്പിറ്റലൊക്കെ നന്നാക്കിയത് പുള്ളിയാണ്. അല്ല പുള്ളിയെന്ന് പറയില്ല, അങ്ങോര് അദ്ദേഹം. ആയുർവേദ ഹോസ്പിറ്റലൊരു നല്ലൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാക്കിയത് അങ്ങോട്ടൊരു ഫണ്ടിൻ്റെ കാര്യത്തിലാണ്.
അപ്പോൾ VD Satheesan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
സന്തോഷമുള്ളൂ സത്യമായിട്ടും. അങ്ങോട്ട് വന്നം ഈ പറവൂർക്കെന്നല്ല കേരളത്തിന് മൊത്തം ഒരു നല്ലത് വരും എന്നുള്ള എൻ്റെ അഭിപ്രായം. ഞാനിത് പറയാൻ കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറല്ല, അനുഭാവി എൻ്റെ പേരിലാണ്.
അനുഭാവിയാണ്.
അനുഭാവിയാണ്. അപ്പോൾ എനിക്ക് എന്ത് വേണമെങ്കിൽ പറയാം. അവർ പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിട്ടാലും കുഴപ്പം, ഞാൻ മെമ്പറല്ല, അതുകൊണ്ട് പറയാം. നമ്മ നിഷ്പക്ഷമായിട്ടാണ് നമ്മൾ ചിന്തിക്കുള്ളൂ. ഈ സതീശൻ മാഷെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ ഒരു നല്ല മനുഷ്യനാണ്. നല്ല മനുഷ്യനും അറിവും അഡ്വക്കേറ്റും എല്ലാം കൂടിയാണ്. നന്നായി പറ്റ പറവൂർ നന്നാവും, കേരളവും നന്നാവും.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you, thank you. Okay, ശരി ഏട്ടാ. ചേട്ടൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭവമുള്ള ആളാണോ നിഷ്പക്ഷനാണോ?
നിഷ്പക്ഷമാണ്,
ഓക്കെ. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
യാതൊരു കുഴപ്പവുമില്ല. അയാൾ വളരെ സത്യസന്ധമായ മനുഷ്യനാണ്. വർഗീയമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അലർജിയാണ്. അപ്പം അങ്ങനെയുള്ളവർ വരുന്നതല്ലേ നല്ലത്. നിഷ്കളങ്കമായ മനുഷ്യനാണ്. അയാളുടെ പേരിൽ യാതൊരു അഴിമതി പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ ഈ പറവൂർ മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. അയാളെപ്പറ്റി യാതൊരു റിമാർക്കും ഇന്നേ വരെ കേട്ടിട്ടില്ല. ഇനി നാളത്തെ കാര്യം പറയാൻ പറ്റില്ല.
ഇപ്പോൾ VD സതീശന്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള പറവൂരിലെ വോട്ടറാണ് ചേട്ടൻ. അപ്പോൾ VD സതീശന്റെ ഈ ഒരു വളർച്ചയിൽ പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ, അടുത്തതായിട്ട് മുഖ്യമന്ത്രിയാവെന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു വളർച്ചയിൽ ചേട്ടന് സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണ്. അയാൾ കേരളത്തിന് മുഖ്യമന്ത്രിയോടെ വരണം, ഒരു ഭരണമാറ്റം കേരളത്തിൽ വരണം, ഇതാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ ഒരു നിഷ്പക്ഷൻ എന്നുള്ള നിലയിൽ ചേട്ടൻ VD സതീശനെ അനുകൂലിക്കുന്നു, VD Satheesan മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും VD Satheesan തന്നെ കേരള മുഖ്യമന്ത്രി ആകണം.
Okay, thank you, thank you ചേട്ടാ, thank you. ചേട്ടൻ ഏതെങ്കിലും പാർട്ടിയോട് പ്രത്യേകിച്ച് അനുഭവമുള്ള ആളാണോ? നിഷ്പക്ഷനാണോ?
അതെ,
ആണോ? അപ്പൊ ചേട്ടനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. എന്തുകൊണ്ടാണ് നല്ല അഭിപ്രായം?
നല്ല അഭിപ്രായം. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ പറവൂർ മണ്ഡലത്തിന് വേണ്ടി. ആ, ഞാൻ പറവൂർ മണ്ഡലത്തിൽ പെട്ടാണല്ലോ, പുത്തമ്പേലിക്കരാണ് എൻ്റെ വീട്.
ആഹാ.
ആ,
അപ്പൊ ഒരു പറവൂർ നിവാസി എന്നുള്ള നിലയിൽ VD സതീശനെ വളരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ, എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടം വരാൻ കാരണം?
ആ, പിന്നെ പുള്ളി ഇഷ്ടം വരാൻ തന്നെ പുള്ളി ഇപ്പോൾ പൊതുരംഗത്തൊക്കെ പുള്ളി ഇപ്പോൾ കുഴപ്പമില്ലാത്ത മനുഷ്യനാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
അല്ല,
മുഖ്യമന്ത്രിയാവുന്ന വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്, ഉണ്ട്, ഉണ്ടാവും.
ഉണ്ട്. അപ്പൊ ഒരു ഭരണമാറ്റം ഉണ്ടാവും, ഉണ്ടാവുമല്ലേ?
ആ.
Okay okay. ചേട്ടാ, പറവൂർ നിയോജക മണ്ഡലമാണോ? അല്ല. ആ, ചേട്ടന്മാരൊക്കെ എഴുന്നേറ്റ് വന്നു. ചേട്ടാ, പറവൂർ നിയോജക മണ്ഡലമാണോ? എനിക്ക് കുറച്ച് നിൽക്കണം.
ഇരുന്നു
ആ, എനിക്ക് കുറേ നേരം നിൽക്കണേ. അതെ അതെ,
സതീശൻ 100% ഉറപ്പാണ് മുഖ്യമന്ത്രിയാവും, വരും, ഉറപ്പാണ്.
വരും. അങ്ങനെ പറയാൻ കാരണം എന്താണ്?
കാരണം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു സാധാരണക്കാരൊരാളെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ, സതീശനോട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല പുള്ളി.
ചേട്ടനിതൊരു കോൺഗ്രസ് അനുഭവം കൊണ്ട് പറയണാണോ?
അങ്ങനെയല്ലല്ല, അങ്ങനെ ഒന്നുമില്ല. എനിക്ക് നിഷ്പക്ഷനായിട്ട് പറയുന്നത്.
നിഷ്പക്ഷനായിട്ട്. ആ.
കോൺഗ്രസ് അതിൻ്റെ അല്ലേ പാർട്ടി വിരുദ്ധ ഇതായിട്ടെല്ലാം പറയുന്നത്. ഒരു ആള് എല്ലാവർക്കും സഹായം ഒരു ഉപകാരിയും കൂടിയാണ്.
ആണ്.
ആണ്.
അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് പുള്ളി വന്നാൽ ഉപകാരിയായിരിക്കും.
ഉപകാരി, ഒരു ഒത്തിരി ജനങ്ങൾക്ക് ഉപകാരിയായിരിക്കുള്ളൂ.
അപ്പൊ പറവൂരിന്റെ മൊത്തത്തിലുള്ള വികസനങ്ങളൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
വികസനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് 25 അല്ലേ, ഒരുപാട് വികസനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട് പുള്ളിക്കാരൻ.
കാരണം പുള്ളി ഒരുപാട് വർഷമായി, 25 വർഷമായി.
ഒത്തിരി വികസനങ്ങൾ, ഒരുപാട് സാധാരണക്കാരെ പുള്ളിക്കാരൻ കരകയറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്ക് വീട്, അത് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് തരണം ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണത്.
ഓ,
അതെ,
അപ്പൊ ഇവരുടെ പാർട്ടിയിൽ VD സതീശന് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ നറുക്ക് വീഴും തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. മുഖ്യമന്ത്രി 100% യോഗ്യത എന്ന് പറഞ്ഞാൽ ഒരു കളങ്കമില്ലാത്തൊരു മനുഷ്യനാണ് VD Satheesan.
അദ്ദേഹത്തിനാണ് യോഗ്യത അല്ലേ? വ്യക്തിപരമായിട്ട് അറിയോ?
അതെ, അറിയാം, എനിക്കറിയാവുന്നതാണ്.
അറിയാം. കളങ്കമില്ല.
കളങ്കമില്ലാത്തൊരു മനുഷ്യനാണ്.
ആണല്ലേ? Okay, thank you ഏട്ടാ.
അതൊക്കെ ആയിക്കോട്ടെ.
Thank you, thank you sir. നല്ല അഭിപ്രായങ്ങളാണ്, നല്ല അഭിപ്രായങ്ങൾ പറയാം.
അല്ല അല്ല, ഇവിടെ എവിടെ ചെന്ന് ചോദിച്ചാലും ഈ ഒരു കാര്യം പറയുള്ളൂ. ആരായാലും ചെല്ലുമ്പോൾ ഈ പുള്ളിക്കാരൻ നല്ലൊരു അഭിപ്രായം, മറ്റാണ്ട് മറ്റുള്ളവർ അഭിപ്രായം പറയില്ല, നല്ലൊരു അഭിപ്രായം പറയുള്ളൂ.
പറവൂര് എവിടെ ചെന്ന് ചോദിച്ചാലും പറയുള്ളൂ. നിഷ്പക്ഷരായിട്ടുള്ള എല്ലാവരും VD Satheesan അനുകൂലം പറയുള്ളൂ.
നിഷ്പക്ഷനായിട്ട് എല്ലാവരും ഞാൻ അനുകൂലം പറയുള്ളൂ.
ആണല്ലേ?
അതങ്ങനെയാണ്, അങ്ങനെയാണ് ഇവിടുത്തെ ഇത്രയും വർഷത്തിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ അനുസരിച്ച് ഞാൻ പറയുന്നത്.
ആ, ചേട്ടനപ്പോൾ പറവൂർ നിയോജകമണ്ഡലത്തിൽ എവിടെയാണുള്ളത്?
ഞാനിവിടെ ചേന്നമംഗലം.
ചേന്നമംഗലം.
അതായത് പുള്ളിക്കാരൻ്റെ ഓഫീസായിട്ട് ഒരുപാട് അടുപ്പമുള്ള ആളാണ് ഞാൻ.
ആ, കുറേ കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്.
ആ കാര്യങ്ങൾ പോയിട്ടുണ്ട്, നടപ്പിലാക്കി തന്നിട്ടുണ്ട്.
അതൊക്കെ നടപ്പിലാക്കി തന്നിട്ടുണ്ടോ? ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതിൻ്റെ തന്നെ പറയും 100% പറയുന്നു. വി സതീശൻ അലുമിനിയത്തിൻ്റെ വെളിച്ചത്തിനാണ് 100% ഉറപ്പാണ് വി സതീശനാണ് മുഖ്യമന്ത്രി, അടുത്ത മുഖ്യമന്ത്രി.
അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. ഓ, ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് ഇനി കാണാലോ, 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 പിന്നെ കാണാം.
കാണാം, നമുക്ക് കാണാലോ അല്ലേ? കാണാം. ഓക്കെ ഓക്കെ. ആ ചേട്ടാ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭവമുള്ള ആളാണോ അല്ലെങ്കിൽ നിഷ്പക്ഷനാണോ?
നമ്മൾ നിഷ്പക്ഷമാണ്.
നിഷ്പക്ഷമാണോ? സമാധാനമായി. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഒരു നിഷ്പക്ഷൻ എന്നുള്ള നിലയിൽ ചേട്ടൻ്റെ അഭിപ്രായം പറ.
കുഴപ്പമില്ല, നല്ലതായാലും
ആ, അപ്പൊ പറവൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർ എന്നുള്ള നിലയിൽ ചേട്ടൻ ഹാപ്പി ആയിരിക്കുമോ അങ്ങനെ?
ഹാപ്പിയായിരിക്കും.
എന്തുകൊണ്ടാണ് അദ്ദേഹം വരണം എന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുക വെച്ചാൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നല്ല മനുഷ്യനാണ്. ഒരുമാതിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പുള്ളി. ഇപ്പം ഈ ഭരണത്തെക്കാളും നല്ല ഭരണം വരും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പൊ ഇപ്പോൾ ഉള്ള ഭരണത്തിൽ ചേട്ടൻ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ഇപ്പോൾ ഹാപ്പിയല്ല.
ആ,
ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ കടങ്ങളിൽ ആൾക്കാരൊക്കെ പട്ടിണിക്കാരില്ലാതെ വേണം. എന്നാൽ പട്ടിണിയാണ് മൊത്തം,
അതിദാരിദ്ര്യമൊക്കെ നമ്മള് തുടച്ചു നിൽക്കില്ലേ?
മൊത്തം ദാരിദ്ര്യമാണ്. അല്ലെങ്കിൽ ഇവിടെ നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ട്? ഈ റോട്ടിൽ വന്നിട്ട് ദാരിദ്ര്യമേ ഉള്ളൂ.
ഇത് ഇപ്പൊ കടങ്ങൾ കൂടല്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ആ കടക്കാർക്കാണെങ്കിൽ യാതൊരു ഇതുമില്ല. എത്ര കടകൾ പൂട്ടിപ്പോയി.
അതെന്താ അങ്ങനെ പൂട്ടിപ്പോകാൻ കാരണം?
പൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ ബാധ്യതയായിട്ട് ആൾക്കാരുടെ അടുത്ത് പൈസ ഇല്ല, സാധനം മേടിക്കണ പൈസ ഇല്ല. സാമ്പത്തിക പ്രശ്നം, സാമ്പത്തിക ഭയങ്കര പ്രശ്നം തന്നെ ഇവിടുത്തെ പ്രശ്നം.
അപ്പൊ ഈ പറവൂരിന്റെ വികസനങ്ങൾ എങ്ങനെയാ നോക്കി കാണുന്നത് ഇതുവരെയുള്ള?
ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് വികസനം.
ഈ VD Satheesan മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ സന്തോഷമായിരിക്കുമോ?
പിന്നെ 100%.
ആ, അപ്പൊ കൂടുതൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നാണോ വിചാരിക്കുക?
എന്നാണ് നമ്മൾ ഒരു എന്നാ പ്രതീക്ഷ.
ഉറപ്പായും പ്രതീക്ഷ.
ആ പ്രതീക്ഷയിലേ കൊടുക്കാൻ പറ്റുള്ളൂ, ചെയ്താലേ ചിന്ത പറ്റുള്ളൂ.
അതെ അതെ അതെ.
പ്രതീക്ഷ പറയും.
ആ, അപ്പൊ നിങ്ങൾ ഹാപ്പിയാണ് VD Satheesan മുഖ്യമന്ത്രിയായ, അല്ലേ?
പിന്നെ 100%.
100% ഹാപ്പിയാണ് ഞങ്ങൾ.
Okay okay. അതായത് ചേട്ടൻ നിഷ്പക്ഷനായ ഒരാളല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സതീശൻ വന്നു കഴിഞ്ഞാൽ സതീശൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് തൃപ്തിപ്പെടുത്തി അംഗീകരിക്കാനായിട്ട് ഇവിടെ ഖജനാവ് കാലിയാണ്. അപ്പോൾ നല്ലൊരു സംഖ്യ ബാധ്യത ഇവർ വരുത്തിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ വീണ്ടും പുതിയതായിട്ട് എടുത്തിട്ട് വേണം പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട്.
അല്ല, ഇവരിറങ്ങൂ,
ഇറങ്ങുമെന്ന് 99% ഇറങ്ങുമെന്ന് ഉറപ്പ് തന്നെയാണ്.
മൂന്നാമതും വരില്ല
മൂന്നാമത് വരുന്നത് ഉറപ്പില്ല.
ആണല്ലേ? ആ,
തീർച്ചയായിട്ടും സതീശൻ കോൺഗ്രസ് അധികാരത്തിൽ വരും.
അങ്ങനെ വരുവാണെങ്കിൽ ഇപ്പൊ ഈ കടക്കണി കാരണം അവർക്ക് നല്ല രീതിയിൽ ഭരിക്കാൻ പറ്റുമോ?
ആ ഒരു ബുദ്ധിമുട്ടാണ് ഞാനിപ്പോൾ ഉന്നയിച്ചത്, ഈ വിവരം പറഞ്ഞത്. സതീശനെ തരണം ചെയ്ത് പോകാനായിട്ട് വേറെ വീണ്ടും ബാധ്യത എടുക്കേണ്ടി വരും ജനങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട്. ആ ഒരു ഇത് കാണുന്നുണ്ട്.
കേന്ദ്രം ഇപ്പൊ BJP ആണ്, അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
അതെ, അവിടുന്ന് ഈ തിരുവനന്തപുരത്തെ ആ ഒരു കോർപ്പറേഷൻ ഭരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുമെന്ന് വലിയ അവരൊന്ന് പൊടിയിടാൻ വേണ്ടി, വി രാജേഷിനെ പൊടിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർ ചെയ്യും.
ഇപ്രാവശ്യം ബജറ്റിൽ പോലും ഒന്നും ഉണ്ടായില്ല കേരളത്തിൽ.
ഒന്നും ഉണ്ടായില്ല, തീർച്ചയായിട്ടും ഉണ്ടായില്ല. ഇനിയൊട്ട് ഉണ്ടാവാനും പോകുന്നില്ല.
അപ്പൊ കോൺഗ്രസ് ആണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ലല്ലോ അല്ലേ?
കോൺഗ്രസ് ആണെങ്കിൽ അവരൊന്നും കൂടി പിടിക്കും, അത് വേറെ വിഷയം.
ആ,
അപ്പോൾ ഇതാണ്. എന്നാലും ഒന്നും കാര്യങ്ങൾ കോൺഗ്രസ് അധികാരത്തിൽ വന്ന് നടത്തിക്കെട്ടും, നടത്തിക്കെട്ടും 100% ഉറപ്പാണ്.
നടത്തി കിട്ടും, ഉറപ്പാണ്. അതൊരു കോൺഗ്രസ് അനുഭാവി വല്ലതും ആണോ ചേട്ടൻ?
ഞാൻ കോൺഗ്രസിൻ്റെ ആൾ തന്നെയാണ്, കോൺഗ്രസ് അനുഭാവിയാണ്.
ആ,
അത് കാര്യം പറയണതിന് എന്താണ്, അതുകൊണ്ട് തന്നെയല്ല കാര്യങ്ങൾ പുള്ളി നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യാനും പറ്റിയ പ്രഗത്ഭനായ ഒരു നേതാവാണ് VD Satheesan.
അതുകൊണ്ട് പറയാണ്. ആ, VD Satheesan. പക്ഷെ നിങ്ങളുടെ പാർട്ടിയിൽ കസേരകളിയാണെന്നൊക്കെയാണ് വിമർശനം.
അത് ഇപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് ധാരാളം നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാരെ എല്ലാവരും തൃപ്തിപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല.
ആ, അപ്പൊ ഈ നേതാക്കന്മാർക്കിടയിൽ VD അതാണ്.
അവർക്ക് എല്ലാവർക്കും ഓരോ സീറ്റുകൾ കാര്യങ്ങൾ കിട്ടണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അപ്പൊ ഈ നേതാക്കന്മാർക്കിടയിൽ VD സതീശന് നറുക്ക് വീഴുവോ?
അത് വീഴും, അത് അവസാന മുഹൂർത്തത്തിൽ വീണിരിക്കും, ഉറപ്പ്.
വീണിരിക്കും, ഉറപ്പ്. ഹൈക്കമാൻഡ് VD സതീശന്റെ പേര് പറയും, ഉറപ്പ്.
പ്രഖ്യാപിക്കും, അത് പറഞ്ഞിരിക്കും.
രാഹുൽ ഗാന്ധി പറയും. Okay okay, done. വന്നത്
ഇവിടെ VD സതീശൻ്റെ ആൾക്കാരുള്ളൂ ഇവിടെ പറവൂര്.
ഇവിടെ VD സതീശന്റെ ആൾക്കാരെ ഉള്ളു പറവൂര് അല്ലേ? ചേട്ടൻ കോൺഗ്രസ്സുകാരനാണോ?
ഞാൻ കോൺഗ്രസ്സുകാരനാ.
അപ്പൊ കോൺഗ്രസ്സുകാർ അങ്ങനെയല്ലേ പറയുള്ളൂ എന്നാണ് ജനങ്ങൾ പറയണത്. കോൺഗ്രസ്സുകാരെ പിന്നെ വിമർശിച്ച് പറയൂ.
ഇപ്പൊ 5 പ്രാവശ്യമായി നിൽക്കണ്. ഇപ്പൊ 5 പ്രാവശ്യം ഇജ്ജെന്ന് ജയിക്കും.
ആ,
ഇനി അടുത്ത മുഖ്യമന്ത്രിയാണ്
അതെന്താ അഞ്ച് പ്രാവശ്യമായിട്ടും പുള്ളി തന്നെ ജയിക്കുന്നതിന്റെ പിന്നിൽ?
ജയിക്കണ. അതിന്റെ പിന്നിൽ നല്ല കരുത്തനൊറ്റ നേതാവാണ്.
ആ, അപ്പോ
ആ, അതിന് കേരളത്തിൽ മറ്റുള്ള പാർട്ടിയിൽ ഇത്ര നല്ല നേതാക്കന്മാരുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ CPM ഡയറക്റ്റായിട്ട് ഒരു സ്ഥാനാർത്ഥിനെ നിർത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ സീറ്റ് പിടിച്ചാൽ പോരോ?
പോരൂല. സതീശൻ നിൽക്കുന്ന കാലം വരെയും പോരൂല.
എന്നോട് CPIക്കല്ലേ ഇവിടെ സീറ്റ്?
ഏത് CPI CPM നിന്നാലും ജയിക്കൂല. സംശയമുണ്ട്, ജയിക്കൂല.
ജയിക്കൂല.
ഈ VD Satheesan നിന്നാൽ സ്വരാജല്ല, ഇനി മുഖ്യമന്ത്രി നിന്നാലും പ്രധാനമന്ത്രി നിന്നാലും ജയിക്കൂല.
സ്വരാജിനെ നിർത്തിയാലോ? സതീശന് അത്രയും പവറാണല്ലോ ഇവിടെ.
ആ പറഞ്ഞിട്ടുണ്ട്.
പവറുണ്ടല്ലേ? ഓ, ആരാണ്?
ആ പുള്ളിനോട് ചോദിച്ചു, സംശയം ആ നിൽക്കണ ആളോട്.
സതീശൻ്റെ ആ നിഷ്പക്ഷം ചോദിക്കാം, പുള്ളി പറഞ്ഞോണ്ട് ചോദിക്കണ്ട, ഒന്നും വിചാരിക്കണ്ട.
ആ, സതീശൻ്റെ ആളല്ല പുള്ളി, നിഷ്പക്ഷനാണ്.
വാ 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 വാ. അയ്യോ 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 അയ്യോ, സോറി സോറി.
എന്താണ്
അതായത് ചേട്ടൻ ഏതെങ്കിലും പാർട്ടിനോട് പ്രത്യേകിച്ച് അനുഭവമുള്ള ആളാണോ?
ഞാൻ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകനാണ്.
ആണ്.
ആ,
അപ്പോൾ ചേട്ടന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതിപ്പോൾ മുഖ്യമന്ത്രി അവർ ജയിച്ചിട്ട് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്ന ആര് മുഖ്യമന്ത്രിയായാലും നമ്മളവനെ അംഗീകരിക്കും.
എന്നാലും കോൺഗ്രസ് പാർട്ടിയിൽ എല്ലാവരും പറയുന്നത് ഭയങ്കര കസേരകളിയാണ്, കുറേ പേരുണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് എന്നൊക്കെയാണ് പറയുന്നത്.
അതൊന്നും നമുക്ക് അഭിപ്രായത്തിൽ അതൊന്നുമില്ല. അത് അവരുടേതായ രാഷ്ട്രീയ കാര്യങ്ങളാണ്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളാണ്. അതിനകത്ത് ആ പ്രസ്ഥാനം പറയുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യും. അത് ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് 2-3 തെരഞ്ഞെടുപ്പുകളായിട്ട് ആ പ്രസ്ഥാനം UDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണത്.
വോട്ട് ചെയ്യണം.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏറ്റവും വലിയ ശത്രുതയായിട്ട് കാണുന്ന പിണറായി വിജയൻ ഞങ്ങളുടെ ശത്രുതാ മനോഭാവം അവരുടെ തീവ്രത സ്വഭാവത്തിലുള്ള ആളാണ്. എനിക്ക് അയാളുടെ ഭരണം എത്രയും വേഗം അവസാനിപ്പിക്കുന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കൊള്ളകൾ ഇവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും കേന്ദ്രത്തിൽ പിന്നെ മോദി സർക്കാരിനോട് ഒപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് പിണറായി വിജയനും കുടുംബവും മകമരുമോൻ റിയാസും ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായ കാഴ്ചപ്പാടിലൊക്കെ ഉണ്ട്. അവർക്ക് പ്രത്യേക ഒരു അജണ്ടയില്ല. അതുകൊണ്ടാണ് അവരുടെ ആളുകളിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ശബരിമല കേസിൽ ഇവരുടെ സെക്രട്ടറി MLA ആയിരുന്ന ആളുകൾ ജയിലിൽ കിടന്നിട്ടും അവരെ ഒരു ആക്ഷൻ എടുത്തില്ല. അതേസമയം മറ്റുള്ള പാർട്ടികളാണെങ്കിൽ അവരെന്ത് ചെയ്യുമായിരുന്നു? 3-4 പേര് ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെയാണ് അവരുടെ ഭരണം, നശിച്ച ഭരണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നത്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ മൂന്നാം വട്ടം വരരുതെന്നാണോ?
വരരുന്നു തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
ഇപ്പൊ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടോ കേരളത്തിൽ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവരുടെ ഇടയിൽ തന്നെയുണ്ടല്ലോ, അവരുടെ CPM-ന്റെ ഇടയിൽ തന്നെയുണ്ടല്ലോ. ഇനി മറ്റുള്ളവരുടെ പറയണതിനാ
എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഇത്രത്തോളം ഒരു വെറുപ്പ് വരാൻ കാരണം?
അവരുടെ വെറുപ്പുണ്ടായെന്ന് വെച്ചാൽ അവരുടെ പ്രവൃത്തി അതാണ്. അവർ അവരുടെ ആളുകളെ വെച്ചുകൊണ്ടിരിക്കില്ല. 51 വെട്ടി വെട്ടി അവരുടെ കൂടെ നിന്നിരുന്ന അയാളെ കൊന്നില്ല അവർ, ഇല്ലേ? അതൊക്കെ തന്നെയാണ് കാഴ്ചപ്പാട്. ഇനി കൂടുതൽ പറയാനില്ല.
ഇപ്പോഴും അതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ആ, അതൊക്കെ തന്നെ അവരുടെ പോക്ക്. ഇപ്പം ഇനി അടുത്ത ഇവരാണ്.
ആരെ?
ഇവരാൾ പോയിട്ടില്ല ഇപ്പൊ കണ്ണൂരിൽ നിന്ന്.
Okay okay thank you thank you thank you കേട്ടോ.
ആ
ശക്തമായ അഭിപ്രായം.
അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അഭിപ്രായം എൻ്റെ ഇന്നുള്ള ആളാണ്, ഞാൻ അതിൻ്റെ ആളാണ്. പക്ഷേ ആ പാർട്ടി ആർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുവോ അവർക്ക് നമ്മൾ വോട്ട് ചെയ്യും.
UDFനാണ് വെൽഫെയർ പാർട്ടി.
അതെ, ഇതുവരെ ഇനി അടുത്ത് മാറുകയാണെങ്കിൽ അത് മാറ്റി ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കുമെന്നും കൂടി വിലയിരുത്തും. എൻ്റെ വ്യക്തിപരമായ
Okay thank you thank you so much. Okay. പിന്നെ പറവൂരുള്ള ആളാണോ?
ഞാൻ അതെ അതെ അതെ,
ചേട്ടൻ ഇതിന് രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകിച്ച് അനുഭവമുള്ള ആളാണോ അതോ നിഷ്പക്ഷനാണോ?
നിഷ്പക്ഷമാണ്.
നിഷ്പക്ഷമാണോ. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അല്ല, അഭിപ്രായം എന്ന് വെച്ചാൽ ഞങ്ങൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കാരണം എല്ലാവരും നമുക്ക് വേണമല്ലോ.
വേണം. അപ്പോൾ നിങ്ങളുടെ പറവൂർ നിയോജക മണ്ഡലത്തിലെ MLA ആണ്, അതുകൊണ്ടാണ് നിങ്ങളോട് തന്നെ ചോദിക്കുന്നത്. അപ്പോൾ നിഷ്പക്ഷനാകുമ്പോൾ പിന്നെ ഒരു പാർട്ടി ബേസ്ഡ് അഭിപ്രായമായിരിക്കുമല്ലോ, മനസ്സുകൊണ്ടുള്ളൊരു യഥാർത്ഥമായ അഭിപ്രായമായിരിക്കുമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ VD Satheesan മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് വെച്ചാൽ
ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചാൽ
അങ്ങനെയാണോ ചേട്ടന് താല്പര്യമുണ്ടോ അങ്ങനെ ഒരു വ്യക്തി?
താല്പര്യം എല്ലാവരും മാറ്റം ഉദ്ദേശിക്കണ്ടല്ലോ. നമുക്ക് ആരാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉത്തമമുള്ളവർ വരട്ടെ, ആരാണ് അർഹതപ്പെട്ടവർ. അല്ലാതെ നമുക്ക് പ്രത്യേകമായിട്ട് ഇപ്പോൾ സതീശൻ MLA നമുക്ക് പ്രത്യേക വൈരാഗ്യമൊന്നുമില്ല.
പറവൂർ നിയോജക മണ്ഡലമാണോ?
അതെ അതെ.
അതോ ആണോ?
അതെ അതെ.
ചേട്ടൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകിച്ച് അനുഭവമുള്ള ആളാണോ അല്ലെങ്കിൽ നിഷ്പക്ഷനാണോ?
ഇല്ല ഇല്ല, നിഷ്പക്ഷമാണ്.
നിഷ്പക്ഷനാണ്. അപ്പൊ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ VD Satheesan കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
VD Satheesan കുഴപ്പമില്ല, നല്ല ഒരു ആളാണ്.
നല്ലൊരാളായിരിക്കും. അപ്പോൾ ഇവിടെ പറവൂരിൻ്റെ വികസനങ്ങളൊക്കെ ഇത്രയും നാളുകളായിട്ട് 25 വർഷമായി അദ്ദേഹം, എങ്ങനെയുണ്ടായിരുന്നു ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ? ചേട്ടൻ ഹാപ്പിയാണോ?
ആ, വലിയ ഇവിടെ വേറെ രീതിയിലുള്ള വിഷയങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ.
ആ, നടക്കണത്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാലും അദ്ദേഹം നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്നതാണ് പറയുന്നത്.
ആ, നല്ല രീതിയിലുള്ള കാഴ്ച.
ഓക്കെ അല്ലേ? Okay, thank you so much.
ശരി.
കച്ചവടം കൊടുക്കണ്ട
സാധനം എടുക്കാന്ന്
ചേട്ടാ. ആ ചേട്ടൻ നിന്നോ.
പറഞ്ഞു.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രത്യേക അനുഭവം ഉണ്ടോ? അതായത് കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ BJPയോ അങ്ങനെ എന്തെങ്കിലും അനുഭവമുള്ള ആളാണോ?
അനുഭവമുള്ള ആളാണ്.
ഏതാണ്?
ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
ഇടതുപക്ഷക്കാരനാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായം ഞങ്ങൾ ചോദിക്കാം. ചേട്ടൻ നിഷ്പക്ഷനാണോ?
പക്ഷേ ഞാൻ ഇടതുപക്ഷക്കാരനാ.
ഇടതുപക്ഷക്കാരനാണോ?
ആ
ഓ, ഞാനിവിടെ VD സതീശൻ്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തിരുന്നേ, കണ്ടിട്ടുണ്ടോ ചിലപ്പോൾ ഈ പറവൂര് VD Satheesan ampere ഉണ്ടോന്നൊക്കെ ചോദിച്ചായിരുന്നു ഞാൻ.
ആ
അപ്പോൾ എല്ലാവരും കൂടി ഞാൻ എന്തോ AKG സെന്ററിൽ നിന്ന് പൈസ കിട്ടിയിട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി. അപ്പോൾ ഞാൻ ഇവിടുത്തെ നമുക്കറിയില്ല, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഇടതുപക്ഷക്കാരനാണോ കോൺഗ്രസ്സുകാരനാണോ BJPക്കാരനാണോ മുഖത്ത് എഴുതി വെച്ചിട്ടില്ലല്ലോ.
അതില്ല.
ആ, അപ്പം ഞാൻ ഇവിടുത്തെ നിഷ്പക്ഷരായ ആൾക്കാരെ തെരഞ്ഞുപിടിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ചു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്.
ആ ശരി. ആ ആയിക്കോട്ടെ.
എന്നാലും ഞാൻ ഇടതുപക്ഷക്കാരായതുകൊണ്ട് ചോദിക്കുകയാണ്, മൂന്നാം വട്ടവും ഇടതുപക്ഷം അധികാരത്തിൽ വരുമോ?
വരുമെന്ന് ഉറപ്പുണ്ട് ഇപ്രാവശ്യം, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
മൂന്നാം എന്ന് വെച്ചാൽ നല്ല വികസനം നടക്കുന്നുണ്ട് കേരളത്തിൽ.
അപ്പോൾ അതെന്താ അങ്ങനെ പറയുന്നത്?
നമ്മുടെ ഒരാൾ വ്യക്തികളെ നോക്കില്ല, കേരളത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ വികസനം നടക്കുന്നില്ലേ? അത് തന്നെ.
രണ്ടാം വട്ടം തന്നെ ചരിത്രമാണ്. അപ്പൊ മൂന്നാം വട്ടം
മൂന്നാം വട്ടം വരും, ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
മൂന്നാം വട്ടം വരും.
വരും.
കാരണം ഈ നല്ലൊരു ഭരണമാണ് പുള്ളി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
പിന്നെ പാർട്ടി തന്നെ പല വീഴ്ചകളും പലതുണ്ടാകും. അതെന്ന് വെച്ചാൽ നമുക്ക് പിണറായി സർക്കാരിന് ഒരിക്കലും നമുക്ക് തരം താഴ്ത്തി പറയാൻ പറ്റില്ല. ഇപ്പോൾ സ്വർണ്ണ ശബരിമലയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അത് അന്വേഷണം അങ്ങോട്ട് മുന്നോട്ട് പോട്ടേന്നേ, അത് അതിൻ്റേതായ കള്ളന്മാരാരാണെങ്കിലും അത് കണ്ടുപിടിച്ചോളും.
ആ
പക്ഷേ ഈ പിണറായി പറയുന്ന സർക്കാർ എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പോഴും മൂന്നാം വട്ടം അവർ വരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നല്ല, ഞങ്ങൾക്ക് അത്ര വിശ്വാസമുണ്ട്.
ഭയങ്കരമായ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ലല്ലേ?
ഏയ് ഞങ്ങൾക്ക് ഇപ്പോഴും അതൊന്നും ഞങ്ങൾ ഉൾക്കൊള്ളണില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല.
അല്ലേ? ആ
ഞങ്ങളിപ്പോഴും ഡണ്ണാണ്.
പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടതുപക്ഷത്തിൽ നമ്മുടെ ശൈലജ ടീച്ചറുണ്ടല്ലോ, ശൈലജ ടീച്ചറെ ഒരു മുഖ്യമന്ത്രിയായിട്ട് കാണണം എന്നൊരു ആഗ്രഹമുണ്ടോ?
ഉവ്വ,
അത് നിങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു ആഗ്രഹം?
ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
അനുഭാവികളല്ല, നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല.
അങ്ങനെയാണെങ്കിൽ കേരള ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാവും.
ആവും. അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതായത് പാർട്ടിക്കുള്ളിൽ എത്ര മന്ത്രിമാരുണ്ടോ, MLA-മാരുണ്ടോ, അതിൻ്റെ ഘടകകക്ഷികളുണ്ടോ, അവരെല്ലാം കൂടി തീരുമാനിച്ചിട്ടാണ് ഒരു മുഖ്യമന്ത്രി എന്നൊരു സ്ഥാനത്തോട്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ ചേട്ടന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ചേട്ടന് ആഗ്രഹമുണ്ടോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ശൈലജ ടീച്ചർ വരുന്നത്?
എന്തേ ആഗ്രഹമില്ലാതിരിക്കില്ല, പക്ഷേ അതുകൊണ്ട് കാര്യം പാർട്ടി പറയുന്ന പാർട്ടി തീരുമാനമാണ് അത്. അത് ഇവിടെ പ്രസ്ഥാനത്തിനാണ് പ്രസ്ഥാനം, അല്ലാണ്ട് ആ ഒരു വ്യക്തിക്കല്ല. നാളെ അവർ പാർട്ടി പുറത്ത് പോയാൽ പോയില്ലേ? പ്രസ്ഥാനം
ആ ഗൗരിയമ്മക്കൊക്കെ ഒരു ചാൻസ് ഉണ്ടായിട്ട് പോയതാണ്. അപ്പൊ അങ്ങനെയൊക്കെ
അതിൽ കാര്യമില്ല. പ്രസ്ഥാനത്തിനാണ് ഇവിടെ ചാൻസ് ഉള്ളൂ, അല്ല പ്രസ്ഥാനത്തിലുള്ളൂ.
ഇവിടെ പ്രസ്ഥാനത്തിനാണല്ലോ വലുത്, വ്യക്തിയില്ല.
അല്ലാണ്ട് ഇവിടെ നമുക്കൊരു വ്യക്തിയില്ല. പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ ആലോചിക്കുന്നത് ഇപ്പം ഇന്നാ പ്രസ്ഥാനത്ത് പുറത്തല്ലേ പോകുന്നത്. പിണറായി വിജയൻ
ഇപ്പൊ കസേരകളിലുള്ള പ്രസ്ഥാനമല്ല.
അല്ലല്ല, പ്രസ്ഥാനം ഏതാണ് അതാണ്. അല്ലാണ്ട് ഇവിടെ നമുക്കിവിടെ ഇവിടെ കസേര മറ്റേ ആൾ വ്യക്തിത്വം ഒന്നും നമുക്കിവിടെ പ്രശ്നമല്ല.
പ്രശ്നമല്ല.
പ്രസ്ഥാനത്തിൽ ആരും കുറച്ചിരിക്കുന്ന അവർക്കാണ് അത് അത്രേ ഉള്ളൂ. വേറെ ഒന്നും നമുക്ക് അത്രേ ഉള്ളൂ.
ഓക്കെ,
നമ്മുടെ വികസനം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. നമ്മുടെ ഒരാളുടെ വ്യക്തിഗത കാര്യമല്ല, മൊത്തത്തിലുള്ള വികസനം ഉണ്ടാവണം. ഇപ്പോൾ എത്ര കൊല്ലം ഇവിടെ ഈ പറവൂരിൽ നിന്ന് ഒരു വികസനം എന്ന സാധനം ഉണ്ടായിട്ടില്ല. കുപ്പിക്കഴുത്ത് പോലെ ചേട്ടൻ എത്ര വർഷമായി ഒരു ഇവിടുത്തെ MLA ഇരിക്കുന്നു. ഇന്നൊരു വികസനം ഉണ്ടാവും. നാല് വഴിക്ക് സിഗ്നൽ ഒരു 4 2 വണ്ടി അടുപ്പിച്ച് വന്നാൽ ബ്ലോക്കാണ്. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വഴിയില്ല.
ഉദാഹരണത്തിന് ആ സ്റ്റാൻഡിനുള്ളിലോട്ട് ചെല്ലി, അവിടെയൊക്കെ കിടക്കണത് അത്ര വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്.
എന്താ
അതിപ്പോൾ ഇവിടെ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ആണെങ്കിലും MLA മണ്ഡലമാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും ഒരു വികസനം അവർ ചെയ്തിട്ടില്ല.
അങ്ങനല്ലേ?
ആ അല്ലേ, ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ഓക്കെ.
ഇവര് കട്ടുപാടിട്ടേക്കണ പോലെ നമ്മളെന്തായാലും അത്
പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നാണ്. അതുകൊണ്ട് നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരെ അഭിപ്രായം ഇട്ട് കഴിഞ്ഞാൽ പറയും, ഓ നീ മനഃപൂർവ്വം പോയിട്ട് ചോദിക്കണമെന്ന്. ഞാൻ വളരെ വിചാരത്തോട്ട് വന്നല്ലേ.
എന്തിന് നമ്മളുള്ള കാര്യം നമ്മൾ
ആ അതാണ്,
ഉള്ള കാര്യം ഇവിടെ വികസനം.
അടിയുറച്ച പ്രസ്ഥാനത്തിൽ നിന്നാണ് വന്ന് വെക്കണത്. അത് അപ്പോഴും ഇപ്പോഴും ഉണ്ടാകും, ഇപ്പോഴും ഉണ്ട്.
അത് തന്നെ ആ ഒരു ധൈര്യമുണ്ട്.
ഓക്കെ.
ആ ഓക്കെ. VD സതീശന്റെ മണ്ഡലമല്ലേ? എല്ലാവരും ഇങ്ങോട്ട് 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 അല്ലേ, നിങ്ങോട്ട് വണ്ടി ഇടിക്കണ്ട, നിങ്ങോട്ട്.
അതെ അതെ, ഞങ്ങൾ എല്ലാവരും അതെ.
എല്ലാവരും VD സതീശന്റെ മണ്ഡലമല്ലേ? അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായവും.
എനിക്ക് അഭിപ്രായമില്ല. ഇവിടെ ഒരു ഗ്രൗണ്ട് ഇല്ലായിട്ട് എത്ര വർഷമായി? പൊട്ട ഗ്രൗണ്ട്, ഒരു ഗ്രൗണ്ട് ഇല്ല മര്യാദക്ക്. സപ്പോർട്ട് ഉണ്ടാവും.
എന്താണ്
ഒരേ ഒരു ഗ്രൗണ്ട്, നല്ലൊരു ഗ്രൗണ്ട് എല്ലാത്തിനും കൂടി.
ഇവിടെ പറവൂരൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ.
അത് ഫുട്ബോളിന് മാത്രമാണ് ഇപ്പൊ കൊടുക്കണ, ക്രിക്കറ്റൊന്നും കളിക്കാൻ സമ്മതിക്കണ്ട.
ആ
അതേപ്പോ എല്ലാവർക്കും കൂടി ഒരുമിച്ചാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനത്തെ ഒരെണ്ണം ന്യൂ ജനറേഷന്റെ എല്ലാ ഒട്ടും.
ഉണ്ടാവും. ആ എന്തായിരുന്നു?
ഇവിടെ നല്ല ഗ്രൗണ്ട് വേണം, ഗ്രൗണ്ട് ഇല്ല. പിന്നെ ഇവിടെയൊക്കെ കുറച്ചും കൂടി ഡെവലപ്മെന്റ് ആവാം.
ആ പഴയ പോലെ കിടക്കണല്ലേ?
പഴയ പോലെ നടക്കണ ഒരു പുരോഗമനമില്ല പറവൂരിന്.
ആ അപ്പൊ നിങ്ങൾ വളർന്ന വലുതായിട്ട് വോട്ട് ചെയ്യോ ഇങ്ങനെ പുരോഗമനം തരാത്ത ഒരാൾക്ക്?
ഇല്ല, പുരോഗമനം ഉണ്ടെങ്കിൽ നമ്മൾ നോക്കും, ഇല്ലെങ്കിൽ നോട്ട് കുത്തിയാ പോരെ.
VD പുരോഗമനം നമ്മുടെ VD Satheesan ഉണ്ടായിക്കോളൂല്ലോ.
vote മേടിച്ചതിനാ പുരോഗമനം വേണ്ടേ? അല്ല ഇപ്പൊ ഗ്രൗണ്ടിലെന്നൊക്കെ പറയണേ പുള്ളി 25 വർഷം ഇവിടെ.
പിണറായി വിജയൻ എൻ്റെ ഇവിടെ എന്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ?
പിണറായി വിജയൻ ഈ മണ്ഡലമല്ലല്ല മുഖ്യമന്ത്രിയാണ്.
ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
പക്ഷെ ഞാൻ പറഞ്ഞത് പുള്ളി 25 വർഷമായിട്ട് ഒരു മണ്ഡലത്തില്
പിണറായി വിജയൻ വന്നിട്ട് മെട്രോ ഒക്കെ ഉണ്ടായില്ല, പിന്നെ ഹൈവേയുടെ പണിയൊക്കെ അടക്കണ്ടല്ലോ.
പിന്നെ കേന്ദ്രമാണ്.
ആ, എന്നാലും സമ്മതിക്കണ്ടേ?
ഹൈവേയുടെ പണി ഇപ്പൊ അറിയാലോ, കേന്ദ്രക്കാരല്ലേ.
ആ, അത് ശരി.
കേരളം സമ്മതിക്കണ്ടേ? കേരളം സമ്മതിച്ചാലല്ലേ കിടക്കണ.
അതെ അതെ.
അതിലെ തട്ടിപ്പാണ്ടിട്ടാണല്ലോ ഇപ്പൊ ഹൈവേ ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്, ഹൈവേയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് പോകുന്നു.
തട്ടിപ്പൊന്നുമില്ല,
അതൊക്കെ അതിന്റെ ഇതാണല്ലോ.
ഒരു
അപ്പോ നീ എന്തായാലും പിണറായി വിജയൻ സപ്പോർട്ടറാണല്ലേ?
എന്തായാലും VD സതീശനാണ് സപ്പോർട്ട്.
സപ്പോർട്ടാണെന്നല്ല, നമ്മ പുരോഗമനം അവിടെ ഉണ്ട്, അവിടെ സപ്പോർട്ട് അത്രേ ഉള്ളൂ.
സപ്പോർട്ടർ. അപ്പൊ നീ LDFനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? പുരോഗമനം ചെയ്യുന്നുണ്ടോ അവര്?
കുഴപ്പമില്ല. എനിക്കിപ്പോൾ എന്തായാലും വോട്ട് ചെയ്യാനുള്ള പ്രായം കിട്ടിയില്ലല്ലോ. ഞാനിപ്പോൾ 18 വയസ്സ് കഴിയുമ്പോൾ I mean നല്ല ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും അങ്ങനെ.
അപ്പോൾ പറവൂർ നിയോജക മണ്ഡലത്തിൽ നിഷ്പക്ഷരായവരുടെ പ്രതികരണം അറിയാൻ വേണ്ടി വന്നപ്പോൾ ഉള്ളത് പറയണമല്ലോ, നിഷ്പക്ഷരായ ജനങ്ങൾക്ക് VD Satheesan മുഖ്യമന്ത്രിയാവുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്കൊരു മാറ്റം അവരാഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അഭിപ്രായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ VD Satheesan മുഖ്യമന്ത്രിയായാൽ അദ്ദേഹത്തിന് നല്ലത് ചെയ്യാൻ സാധിക്കുമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. നിഷ്പക്ഷരായ ജനങ്ങൾ വളരെ കുറവാണ്. നിഷ്പക്ഷരാണെങ്കിൽ തന്നെ അവർക്ക് പ്രതികരിക്കാൻ പോലും താല്പര്യമില്ല. പാർട്ടി അനുഭാവമുള്ള ആളുകൾക്കാണ് പിന്നെയും ഈ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാൻ താല്പര്യം. അല്ലാത്തവരൊക്കെ ഒളിച്ചോടുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നൊരു ഗുണവുമില്ല, പിന്നെ ഞങ്ങളെന്തിനാ പറയുന്നത്, അത്തരത്തിലുള്ളൊരു അരാഷ്ട്രീയപരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ഒപ്പീനിയനൊക്കെ നടത്താൻ പോകുമ്പോൾ പാർട്ടി അനുഭാവമുള്ളവരാണ് സംസാരിക്കുന്നത്. നിഷ്പക്ഷരായ ജനങ്ങൾ വളരെ മൗനം പാലിച്ച് ഒരുതരം സ്ലീപ്പർ സെൽസ് പോലെ വോട്ട് ചെയ്ത് അങ്ങനെ പോകുന്നു എന്നുള്ളതല്ലാതെ പ്രതികരിക്കുക അങ്ങനൊന്നുമില്ല. അതുകൊണ്ട് VD Satheesan മുഖ്യമന്ത്രിയാവുന്നതിൽ നിഷ്പക്ഷരായ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അനുകൂല അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. Thank you so much.